അടിച്ചു തെളിച്ചിരിക്കുന്ന മുറ്റം പടിക്കള സ്ഥാനം സങ്കല്പിച്ച് ദൈവം പൊന്നു മുത്തപ്പൻ എന്ന് ഒരു നേരത്തെ ഭോജനം അല്ലേ? സ്ഥാനം വിട്ട് വന്നിരിക്കുന്ന തറവാടാധാരമായിട്ടാണ് കല്ലാടി ഇവിടെയാണ് അല്ലേ? സ്ഥാനം വിട്ട് വന്നിരിക്കുന്നത് തറവാടാധാരമായിരിക്കുന്ന അനുഭവത്തിലാണ് അല്ലേ? അല്ലേ? ഒരു ഗൃഹത്തിലേക്ക് ഒരു ആൾത്തരം വരുമ്പോൾ ആദ്യം എന്താ ചെയ്യുക? കാലുകളിയിട്ടാ വരുക അല്ലേ? വന്ന അതിഥിയെ കൂടെ എന്താ പറയാ? ആദ്യം എന്താ പറയാ?
ഇരിക്കണം.
അതായത് ഔചിത്യത്തോടു കൂടിയിരിക്കുന്ന അനുഭവമാണ്. എന്നാലും എനിക്ക് ഇരുന്ന് വാഴ്ചയില്ല, എനിക്ക് നടന്ന് വാഴ്ചയാണ് കേട്ടോ. എനിക്ക് നടന്ന് വാഴ്ചയാണ് കേട്ടോ അല്ലേ? എനിക്ക് നടന്ന് വാഴ്ചയാണ് അല്ലേ? പിന്നെന്താ പറയാ? പിന്നെ മാതാപിതാക്കളെ അല്ലേ? അച്ഛാന്ന് വിളിക്കുക, ദൈവേന്ന് വിളിക്കുക, മുത്തപ്പാന്ന് വിളിക്കുക, അതാണ് അതിൻ്റെതായിരിക്കുന്ന സത്തും സത്യമെന്നിരിക്കുന്ന അല്ലേ? അല്ലേ? മാതാവിന്റെ ഉദരത്തിൽ നിന്നും കിട്ടിയിരിക്കുന്ന ആ ക്ഷീരം അല്ലേ? ആ മുലപ്പാലുപരി ഈ പ്രപഞ്ചത്തിൽ വേറിട്ടിരിക്കുന്ന ഒരു ഔഷധമില്ല. എന്താ? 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 ജീവന്റേതായിരിക്കുന്ന ഒമ്പതാം ഘട്ടമെന്നിരിക്കുന്ന ശരീരത്തിലായിരിക്കുന്ന നാഡി നരമ്പിന്റെ ജരാമരം ബാധിച്ചു കൊടുക്കുക, തല ബാധിച്ചു അല്ലേ? തീർത്ഥം അല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നീ
അതായത് എന്നാ കുടിക്ക്, എന്നാ കുടിക്ക്. ആ, കുറച്ച് കുറച്ച് ഇങ്ങോട്ട് വാ. ആ, എന്നാ കുടിക്ക്.
ഇത് മിത്രേ.
എന്നാ അല്ലേ? അറിയാ, ഉണ്ണുമ്പോ കൊതിക്കണം, കിടത്തുമ്പോ വിറക്കണം എന്നാണല്ലേ? ഏതിരുന്നാലും സന്തോഷമായില്ലേ? അനുഭവത്തിങ്കൽ അനർത്ഥമെന്നിരിക്കുന്ന അനുഭവങ്ങളൊക്കെ അനവധി വന്നു ചേർന്നിരിക്കുന്ന ജീവിതത്തിലായിരിക്കുന്ന പച്ചയായിരിക്കുന്ന വേദനകള് അനവധി അനുഭവിച്ചിരിക്കുന്ന അനുഭവങ്ങള് നിങ്ങളുടേതായിരിക്കുന്ന ജീവിതത്തിങ്കൽ അല്ലേ കണ്ണിന് കരടായിട്ട് കണ്ടിരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ അല്ലേ? ആ തുഴച്ചിലിനും അല്ലേ, ആ നീന്തിക്കരതായിരിക്കുന്ന കരുത്തിനും അല്ലേ, ദേവന്റേതായിരിക്കുന്ന അനുഗ്രഹത്തിങ്കൽ ഓരോ ചുവടുകൾ അല്ലെ വെക്കുമ്പോഴും അല്ലേ, അല്ലെ കണ്ണുനീരുണ്ടെങ്കിലും അല്ലേ, അതൊക്കെ ചവിട്ടിത്താക്കുമ്പോഴും അല്ലേ, അല്ലേ ഓരോ അല്ലേ എന്താണ് പാദങ്ങൾക്ക് വേദന അനുഭവിക്കുമ്പോഴും അത് മനസ്സിൽ കടിച്ചു പിടിച്ചുകൊണ്ട് മുന്നേറി അല്ലേ?
ഇന്ന് ഈ വഴി മക്കൾ അവരുടേതായിരിക്കുന്ന ജീവന്റേതായിരിക്കുന്ന പഠിപ്പ് കൊണ്ട് അല്ലേ അഭിമാനത്തിന്റെതായിരിക്കുന്ന യോഗവും ജീവിതം. ഇനിയൊരു ചലനങ്ങൾക്ക് അല്ലേ, ഇനിയൊരു ദോഷമുള്ളതായിരിക്കുന്ന അനുഭവത്തിനും ദുർബുദ്ധി വരുത്താതെ ദൈവം തന്നിരിക്കുന്ന അനുഭവങ്ങൾ നാളെയും
<laughs>